Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
കൊടുങ്ങല്ലൂരിൽ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെയുള്ള സമരത്തിൽ ഭരണപക്ഷ നേതാവും. നഗരസഭയ്ക്ക് കീഴിൽ TKS പുരത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിൽ പുതിയതായി സ്ഥാപിക്കുന്ന ഇൻസിനറേറ്ററിന്റെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിലാണ് CPI മണ്ഡലം കമ്മിറ്റി അംഗമായ OC Joseph പങ്കെടുത്തത്.
എന്ന് ഇവിടെ പരിസരവാസികൾക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ജൈവ കമ്പോസ്റ്റ് വളം പ്ലാന്റ് എന്ന് പറഞ്ഞ് ആരംഭിച്ച ഈ പ്ലാന്റ് വർഷങ്ങൾ ചെല്ലുന്തോറും വളം കെട്ടിക്കിടക്കുകയും പല പ്രാവശ്യം ഇവിടെ കത്തുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇവിടെ തൊട്ടടുത്തൊരു അംഗൻവാടിയുണ്ട്. കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ അംഗൻവാടിയുടെ തൊട്ട് ഒരു 50-60 അടി ഉള്ളിൽ തന്നെയാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്നുകൂടിയിരിക്കുന്നത്. എന്തെങ്കിലും കത്ത് പിടിക്കുകയോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകണേ ആ കുഞ്ഞുങ്ങളും ഈ പരിസരവാസികളൊക്കെ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് പരാതിയായിട്ട് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ ഇതിന്റെ പരാതികൾ നൽകിയിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു പുതിയ ഒരു പാഴ്വസ്തുക്കൾ, പാഡുകൾ, നാപ്കിനുകൾ, ബെഡുകൾ എന്നിവ കത്തിക്കുന്നതിന് വേണ്ടി ഒരു ഇൻസുലേറ്റർ നിർമ്മിക്കാനുള്ള ഒരു പ്ലാന്റ് കൂടി വന്നിരിക്കുകയാണ്. അത് എല്ലാ ജനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടായുള്ള കാര്യമാണ്. ഇതിന്റെ പുക ഈ പരിസരത്ത് എല്ലാ വാർഡിലുള്ള എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതിനെതിരായിട്ടാണ്, അല്ലാതെ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ്റിനെതിരായിട്ടോ ഉള്ളൊരു സമരമല്ല ഇത്. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും വേണം. അതേപോലെ തന്നെ ഈ ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും ലഭിക്കുന്നത് ഇല്ലാതാകാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു സമരത്തിലേക്കാണ് ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്.
LDF ഭരിക്കുന്ന നഗരസഭയിൽ CPIക്കാരിയായ LC പോളാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. നാപ്കിൻ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നതിനായി TKS പുരത്തെ പ്ലാന്റിൽ ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ ഭരണപക്ഷമായ LDF ആണ് പദ്ധതി ആവിഷ്കരിച്ചത്. LDFന്റെ പദ്ധതിക്കെതിരെ കോൺഗ്രസ് കൗൺസിലർ VM Johnny ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരത്തിൽ ഭരണകക്ഷി നേതാവ് ആദ്യാവസാനം പങ്കെടുത്തത് മുന്നണിക്ക് തലവേദനയായി മാറുകയാണ്.